ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ടതാണ്. രാജ്യം എഴുപത്തി ആറാമത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തെല്ലാമാണ് പഠിക്കാനുള്ളത്, ക്ലാസ്സിലേക്ക് കടക്കാം. എഴുപത്തി ആറാം റിപ്പബ്ലിക് ദിനം. ഭാരതം എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് ഭാരതത്തിന്റെ ഭരണഘടന നിലവിൽ വന്നത്. ഈ ഭരണഘടന നിലവിൽ വന്ന ജനുവരി ഇരുപത്തിയാറാണ് നമ്മൾ റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കായി സ്ഥാപിക്കപ്പെട്ടതും ഇതിന് ശേഷമാണ്. അപ്പോ ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കായി മാറിയത് എന്ന് മുതൽക്കാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ് മുതലാണ്. ഭരണഘടന നിലവിൽ വന്നതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം, ജനപങ്കാളിത്തം എന്നിവയാണ് പരേഡിന്റെ പ്രധാന പ്രമേയം. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രാബോ സുബിയാന്തോയാണ് മുഖ്യാതിഥി. ആരായിരുന്നു മുഖ്യാതിഥി? ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രാബോ സുബിയാന്തോയാണ് മുഖ്യ അതിഥിയായി എത്തിയത്. ഭാരത സൈന്യത്തിനൊപ്പം ഇന്തോനേഷ്യൻ സൈന്യത്തിന്റെ മുന്നൂറ്റി അൻപത്തിരണ്ട് അംഗ സംഘവും പരേഡിൽ പങ്കെടുത്തു. അപ്പൊ നമ്മുടെ ഇന്ത്യൻ സൈന്യത്തോടൊപ്പം റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത വിദേശ രാജ്യ സൈന്യം ഏതാണ്? ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യൻ സൈന്യത്തിന്റെ മുന്നൂറ്റി അൻപത്തിരണ്ട് അംഗ സംഘവും പരേഡിൽ പങ്കെടുത്തു. രാജ്യത്തിന് പുറത്ത് ഒരു ദേശീയ ദിന പരേഡിൽ ഇന്തോനേഷ്യൻ മാർച്ചിംഗ് ബാൻഡ് സംഘം പങ്കെടുക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പോൾ ഇന്തോനേഷ്യയുടെ പ്രത്യേകത എന്താണ്? രാജ്യത്തിന് പുറത്ത് ഒരു ദേശീയ ദിന പരേഡിൽ ഇന്തോനേഷ്യൻ മാർച്ചിംഗ് ബാൻഡ് സംഘം പങ്കെടുക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. കർഷകർ മുതൽ കായിക താരങ്ങൾ വരെ മുപ്പത്തിനാല് മേഖലകളിൽ നിന്നും മികവ് തെളിയിച്ച പതിനായിരം പേർ പ്രധാനമന്ത്രിയുടെ പ്രത്യേക അതിഥികളായി പരേഡ് വീക്ഷിച്ചു. അപ്പോൾ കർഷകർ മുതൽ കായിക താരങ്ങൾ വരെയുള്ളവരാണ് ഈ പരേഡിൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പ്രത്യേക അതിഥികളായി പരേഡിൽ പങ്കെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ ഒൻപതിന് ദേശീയ യുദ്ധസ്മാരകത്തിലെത്തി പുഷ്പാർച്ചന നടത്തുന്നതോടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന് തുടക്കമാകും. രാഷ്ട്രപതി ദ്രൗപദി മുർമു കർത്തവ്യപഥിലെത്തി ദേശീയ പതാക ഉയർത്തുന്നതിന് പിന്നാലെ ട്വന്റി വൺ ഗൺ സല്യൂട്ട് മുഴങ്ങി. അപ്പോ കർത്തവ്യപഥിൽ ദേശീയ പതാക ഉയർത്തുന്നത് റിപ്പബ്ലിക് ദിനത്തിന് ആരാണ്? നമ്മുടെ രാഷ്ട്രപതിയാണ് അല്ലെ? രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുന്നൂറിലധികം കലാകാരന്മാർ ചേർന്ന് സംഗീതോപകരണങ്ങൾ വായിച്ച് പരേഡിന് തുടക്കം കുറിച്ചു. അപ്പോ എങ്ങനെയായിരുന്നു റിപ്പബ്ലിക് ദിന പരേഡിന് തുടക്കം കുറിച്ചത്? രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുന്നൂറിലധികം കലാകാരന്മാർ ചേർന്ന് സംഗീതോപകരണങ്ങൾ വായിച്ചാണ് പരേഡിന് തുടക്കം കുറിച്ചത്. ജയതി ജയ മമ ഭാരതം എന്ന പേരിൽ ഒരുക്കുന്ന നൃത്താവിഷ്കാരത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അയ്യായിരം കലാകാരന്മാർ പങ്കെടുത്തു. എന്തായിരുന്നു? ജയതി ജയ മമ ഭാരതം, ജയതി ജയ മമ ഭാരതം എന്ന പേരിൽ ഒരുക്കുന്ന നൃത്താവിഷ്കാരത്തിൽ, ഈ പേരിൽ ഒരുക്കിയ നൃത്താവിഷ്കാരത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അയ്യായിരത്തിലേറെ കലാകാരന്മാരാണ് പങ്കെടുത്തത്. പതിനൊന്ന് മിനിറ്റ് നീളുന്ന കലാപ്രകടനത്തിൽ നാൽപ്പത്തി അഞ്ചിലധികം നൃത്തരൂപങ്ങൾ അവതരിപ്പിച്ചു. അപ്പൊ ഈ പതിനൊന്ന് മിനിറ്റ് നീളുന്ന ഈ കലാപ്രകടനത്തിൽ നാൽപ്പത്തി അഞ്ചിലധികം നൃത്തരൂപങ്ങളാണ് അവതരിപ്പിച്ചത്. പൈതൃകവും വികസനവും പശ്ചാത്തലമാക്കിയായിരുന്നു ഗാനം ഒരുക്കിയിരുന്നത്. നമ്മുടെ ഈ ജയതി ജയ മമ ഭാരതം എന്ന ഗാനം ഒരുക്കിയത് നമ്മുടെ ഇന്ത്യയുടെ പൈതൃകവും വികസനവും പശ്ചാത്തലമാക്കിയായിട്ടാണ്. പരേഡ് വീക്ഷിക്കാൻ എത്തുന്ന എല്ലാവർക്കും കാണാനാവുന്ന രീതിയിൽ കർത്തവ്യപഥ് മുഴുവനും ഈ കലാകാരന്മാർ അണിനിരന്നു. രണ്ട് വർഷവും പതിനെട്ട് ദിവസവുമാണ് ഭരണഘടനാ അസംബ്ലി പ്രവർത്തിച്ചത്. അവസാന സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ്. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അവസാന സമ്മേളനം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ്. നൂറ്റി അറുപത്തിയേഴ് ദിവസം അസംബ്ലി ചേർന്ന് ഭരണഘടനയുടെ കരട് ചർച്ച ചെയ്തു. നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കർ അവതരിപ്പിച്ച കരട് നൂറ്റി അറുപത്തിയേഴ് ദിവസം അസംബ്ലിയിൽ ചേർന്ന് ചർച്ച ചെയ്തു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് അവസാന സമ്മേളനത്തോടെ കരട് അംഗീകരിക്കുകയും ജനുവരി ഇരുപത്തിയാറിന് ഭരണഘടന പാസാക്കുകയും ചെയ്തു. ഇതോടെ ഇന്ത്യ എന്ന പരമാധികാര റിപ്പബ്ലിക് നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതോടുകൂടി ഇന്ത്യ എന്തായി? ഇതോടെ ഇന്ത്യ എന്ന പരമാധികാര റിപ്പബ്ലിക് നിലവിൽ വരികയാണ്. ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം. എന്തുകൊണ്ട് ജനുവരി ഇരുപത്തിയാറ് തിരഞ്ഞെടുത്തു? ജനുവരി ഇരുപത്തിനാലിന് ഭരണഘടനാ നിർമ്മാണ സഭയുടെ അവസാന സമ്മേളനത്തിൽ തന്നെ ഭരണഘടനയെ എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു. എങ്കിൽ പിന്നെ അന്ന് തന്നെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനമായി ആചരിക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ട് ജനുവരി ഇരുപത്തിയാറ് തിരഞ്ഞെടുത്തു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഡിസംബർ പത്തൊൻപതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഡിസംബർ പത്തൊൻപതിന് I N സിയുടെ ലാഹോർ സമ്മേളനം, നമ്മുടെ ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായ I N സിയുടെ ലാഹോർ സമ്മേളനം പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചു. അന്നത്തെ വൈസ്രോയി ഇർവിൻ പ്രഭുവിന്റെ കൂടുതൽ ആധിപത്യ പദവി നൽകാമെന്ന വാഗ്ദാനം നിരസിച്ച ഗാന്ധിയും നെഹ്റുവും പഴയ ഡൊമിനിയൻ പദവി എന്ന ആവശ്യം ഉപേക്ഷിക്കാനും തീരുമാനിച്ചു. അപ്പോ ഇന്ത്യക്കാർക്ക് കൂടുതൽ പദവി നൽകാം, പക്ഷെ അവർ തന്നെ ഭരിക്കാം, അതായിരുന്നു നമ്മുടെ ഇർവിൻ ഇർവിൻ പ്രഭു മുന്നോട്ട് വെച്ചത്. നിങ്ങൾക്ക് കൂടുതൽ അധികാരം തരാം, കൂടുതൽ പദവികൾ തരാം, പക്ഷെ ഭരണം ഭരണത്തലപ്പത്ത് ആര് തന്നെ ഉണ്ടാകും? ബ്രിട്ടീഷുകാർ തന്നെ ഉണ്ടാകും. പക്ഷെ ഈ വാഗ്ദാനം നമ്മുടെ ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും നിരസിച്ചു. അവർക്ക് പഴയ ഡൊമിനിയൻ പദവി എന്ന ആവശ്യം തന്നെ ഇല്ല. ആ അത് പൂർണ്ണമായിട്ടും അവരെന്ത് ചെയ്തു? ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഇതോടെയാണ് പൂർണ്ണ സ്വരാജ് എന്ന പ്രമേയം ലാഹോർ കോൺഗ്രസിൽ പാസാക്കിയത്. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന് കോൺഗ്രസ് ചരിത്രപരമായ ഒരു പ്രഖ്യാപനം നടത്തി. എന്താണ്? ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായിരിക്കുമെന്ന്. എന്താണ്? ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുകയാണ്. ഇന്ത്യ ഇനി മുതൽ ഒരു സ്വതന്ത്ര രാജ്യമായിരിക്കും. ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമാണ് എന്ന ഒരു പ്രഖ്യാപനം കൂടി ഉണ്ടായി. ബ്രിട്ടൻ ഇന്ത്യ വിടുക എന്നതുൾപ്പെടെ വൻ ജനകീയ മുന്നേറ്റങ്ങളും പരമ്പരകളും നാടാകെ അരങ്ങേറിയപ്പോഴും പിന്നീടുള്ള പതിനേഴ് വർഷക്കാലം ഓരോ ജനുവരി ഇരുപത്തിയാറും കോൺഗ്രസ് സ്വാതന്ത്ര്യ ദിനമായി ആചരിച്ചു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന് കോൺഗ്രസ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായി ആചരിച്ചു. തുടർന്നുള്ള പതിനേഴ് വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രമാകുന്നത് വരെ ഈ പതിനേഴ് വർഷവും ജനുവരി ഇരുപത്തിയാറ് കോൺഗ്രസ് എന്തായി ആചരിച്ചു? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായി ആചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രി സ്വാതന്ത്ര്യം ലഭിച്ച് പിന്നീട് രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിച്ച് പരമാധികാര റിപ്പബ്ലിക്കായി മാറ്റുന്നതിന് മറ്റൊരു ദിവസത്തെക്കുറിച്ച് കോൺഗ്രസ് ആലോചിച്ചില്ല. അങ്ങനെയാണ് റിപ്പബ്ലിക് നിലവിൽ വന്ന ദിവസം ജനുവരി ഇരുപത്തി ആറായി മാറിയത്. അപ്പോൾ എന്തുകൊണ്ട് ജനുവരി ഇരുപത്തിനാലിന് ഇന്ത്യ റിപ്പബ്ലിക്കായി അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ അതിന്റെ പിറ്റേ അടുത്ത ദിവസം അംഗീകരിച്ചില്ല? അവർ രണ്ടു ദിവസം വെയിറ്റ് ചെയ്ത് എന്തുകൊണ്ട് ജനുവരി ഇരുപത്തിയാറ് വരെ കാത്തിരുന്നു എന്നതിന്റെ ഉത്തരം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ പതിനേഴ് വർഷക്കാലം ജനുവരി ഇരുപത്തിയാറ് I N C ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായി ആചരിച്ചു വരികയാണ് ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യൻ റിപ്പബ്ലിക് നിലവിൽ വരാനുള്ള ദിവസമായി കോൺഗ്രസ് തിരഞ്ഞെടുത്തതും നാളിന്ന് വരെ എഴുപത്തി ആറാമത്തെ റിപ്പബ്ലിക് ദിനം നമ്മളിത് ആഘോഷിച്ചു. ജനുവരി ഇരുപത്തിയാറ് എന്നൊരു ഡേറ്റിലേക്ക് കോൺഗ്രസ് എത്തിയതിന്റെ കാരണമാണ് നമ്മളിപ്പോൾ പഠിച്ചത്. അടുത്തത് ഇന്തോനേഷ്യൻ ബന്ധം. നമുക്കറിയാം ഇന്തോനേഷ്യൻ പ്രസിഡന്റാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ മുഖ്യാതിഥി. പ്രതിരോധ നിർമ്മാണത്തിൽ സഹകരിക്കാൻ ഇന്ത്യ ഇന്തോനേഷ്യ ധാരണ. എന്തായാലും അവരുടെ പ്രസിഡന്റ് ഇവിടം വരെ വന്നു, എന്നാ പിന്നെ ചില ധാരണകളിലൂടെ ഒപ്പിട്ടിട്ട് ചില ധാരണകളൊക്കെ മുന്നോട്ട് വെച്ചിട്ട് നമുക്ക് പിരിയാം. അതാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രാബോ സുബിയാന്തോയുടെയും ലക്ഷ്യം. അപ്പൊ അവരാദ്യം വെച്ചത് പ്രതിരോധ നിർമ്മാണത്തിൽ പ്രതിരോധ നിർമ്മാണത്തിൽ സഹകരിക്കാൻ ഇന്ത്യയും ഇന്തോനേഷ്യയും ധാരണയായി. സമുദ്രമേഖല ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും കരാർ ഒപ്പുവെച്ചു. സമുദ്രമേഖല ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും കരാർ ഒപ്പുവെച്ചു. സമുദ്ര സുരക്ഷാ കുറ്റകൃത്യങ്ങൾ തടയൽ. എന്താണ് സമുദ്ര സുരക്ഷാ കുറ്റകൃത്യങ്ങൾ തടയൽ?
തിരച്ചിൽ, രക്ഷാപ്രവർത്തനം, ശേഷി വർദ്ധിപ്പിക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട് തീരദേശ സേനയും സമുദ്ര സുരക്ഷാ ഏജൻസിയും കരാറിൽ ഒപ്പുവെച്ചു. എന്തൊക്കെയാണ്? സമുദ്ര സുരക്ഷ, കുറ്റകൃത്യങ്ങൾ തടയൽ, തിരച്ചിൽ, രക്ഷാപ്രവർത്തനം, പിന്നെന്താണ് ശേഷി വർദ്ധിപ്പിക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട് തീരദേശ സേനയും സമുദ്ര സുരക്ഷാ ഏജൻസിയും കരാറിൽ ഒപ്പുവെച്ചു. അപ്പൊ ഇത്രയുമാണ് പ്രധാനമായിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി പരേഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പൊ ഇതുവരെയും അതിന്റെ പൂർണ്ണമായിട്ടുള്ള അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൂടെ കിട്ടിയിട്ട് അടുത്ത ക്ലാസ്സിൽ പരേഡുമായി ബന്ധപ്പെട്ട് ഒന്നാം സ്ഥാനമാർക്കാണ്, രണ്ടാം സ്ഥാനമാർക്കാണ്, ഏതാണ് ആ പരേഡിന്റെ ടാബ്ലോ ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ചരിത്രം കുറിച്ച് വന്ദേ ഭാരത്. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ റെയിൽവേ പാലത്തിലൂടെ സഞ്ചരിച്ച് ചരിത്രം കുറിച്ച് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ. അപ്പൊ എന്താണ്? ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ റെയിൽവേ പാലത്തിലൂടെ സഞ്ചരിച്ചാണ് നമ്മുടെ വന്ദേ ഭാരത് ചരിത്രം കുറിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ചിനാബ് നദിക്ക് കുറുകെയുള്ള ചിനാബ് പാലത്തിലൂടെയാണ് വന്ദേ ഭാരത് പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കിയത്. അപ്പൊ ഇതൊരു പരീക്ഷണ ഓട്ടമായിരുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലത്തിലൂടെ സഞ്ചരിച്ച് ചരിത്രം കുറിച്ചിരിക്കുകയാണ് വന്ദേ ഭാരത്. ഇത് ഏത് നദിക്ക് കുറുകെയുള്ള പാലമായിരുന്നു? ചിനാബ് നദിക്ക് കുറുകെയുള്ളതായിരുന്നു. ജമ്മു കാശ്മീരിലെ ചിനാബ് നദിക്ക് കുറുകെയുള്ള ചിനാബ് പാലത്തിലൂടെയുള്ള യാത്ര പരീക്ഷണ ഓട്ടമാണ് വിജയകരമായി വന്ദേ ഭാരത് പൂർത്തിയാക്കിയത്. ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് പ്രാബല്യത്തിൽ. അപ്പൊ നമ്മളിത് കഴിഞ്ഞ മുന്നേ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വരുന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് ഏത്? ഉത്തരാഖണ്ഡ്. ഏക സിവിൽ കോഡ് പ്രാബല്യത്തിൽ വന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. അപ്പോ നമ്മൾ ഇത്രയും നാളും നിലവിൽ വരുന്ന എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഉത്തരാഖണ്ഡിൽ അത് നിലവിൽ വന്നു കഴിഞ്ഞു. സ്വതന്ത്ര ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. പട്ടിക വിഭാഗക്കാരെ ഈ നിയമത്തിൽ നിന്നും ഒഴിവാക്കുന്നുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവർ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവന്നപ്പോഴും പട്ടിക വിഭാഗക്കാരെ ഈ നിയമത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ആരാണ്? പുഷ്കർ സിംഗ് ധാമിയാണ്. ആരാണ്? പുഷ്കർ സിംഗ് ധാമിയാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി. വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ നാഷണൽ ഗെയിംസ്, നാഷണൽ ഗെയിംസിന്റെ വേദിയും ഉത്തരാഖണ്ഡാണ്. അപ്പോൾ ദാ ഇവിടെ ഏകീകൃത സിവിൽ കോഡും വന്നു കഴിഞ്ഞു. അപ്പൊ കൃത്യമായിട്ടും ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയെ പഠിച്ചിരിക്കുക. പുഷ്കർ സിംഗ് ധാമിയാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി. മറ്റു ചില വാർത്തകൾ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമ കോടതിയുള്ള മണ്ഡലം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമ കോടതിയുള്ള മണ്ഡലമാണ് വാമനാപുരം. തിരുവനന്തപുരം ജില്ലയിലെ വാമനാപുരം മണ്ഡലമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമ കോടതിയുള്ള മണ്ഡലം. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത് മഹാരാഷ്ട്രയിലാണ്. തപോമയിയുടെ അച്ഛൻ എന്ന കൃതി രചിച്ചതാര്? എന്താണ്? തപോമയിയുടെ അച്ഛൻ, തപോമയിയുടെ അച്ഛൻ എന്ന കൃതി രചിച്ചത് ഇ സന്തോഷ് കുമാറാണ്. ആരാണ്?
ഇ സന്തോഷ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C twenty twenty പുരുഷ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തത് രോഹിത് ശർമ്മയാണ്. Defence Research and Development Organisation, അതായത് നമ്മുടെ ഡി ആർ ഡി ഒ തദ്ദേശീയമായി വികസിപ്പിച്ച ഹ്രസ്വദൂര ഉപരിതല ഉപരിതല ബാലിസ്റ്റിക് മിസൈലാണ് ഏത്? പ്രലേ. എന്താണ്? നമ്മുടെ ഡി ആർ ഡി ഒ തദ്ദേശീയമായി വികസിപ്പിച്ച ഹ്രസ്വദൂര ഉപരിതല ഉപരിതല ബാലിസ്റ്റിക് മിസൈലാണ് പ്രലേ. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്തിടെ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ ഏതെല്ലാം? ഇപ്പൊ നമ്മുടെ ജനുവരി ഇരുപത്തി അഞ്ച് നമ്മുടെ വോട്ടേഴ്സ് ഡേ ആണ്. അപ്പൊ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടേഴ്സ് ഡേയുമായി ബന്ധപ്പെട്ട് ചില പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? India Votes two thousand twenty four, India Votes two thousand twenty four, A Saga of Democracy. ഏതൊക്കെയാണ്? India Votes two thousand twenty four, A Saga of Democracy, A Saga of Democracy. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.